ഏ മന്ത്രിമാരെ വഴിയിൽ തടയുന്ന സമര സമ്പ്രദായം ഇന്ത്യയിൽ ആദ്യം കൊണ്ടുവന്ന ആരാണ്? സി പി എം അല്ലേ? കരിങ്കൊടി കാണിക്കുന്ന പ്രതിഷേധത്തിനെതിരെ എന്തിനാണ് ഇത്ര ഇത്? അവർ പ്രതിപക്ഷ നേതാക്കൾ റോട്ടിലിറങ്ങുന്നുണ്ട്, പേടിപ്പിക്കുകയാണ്. പേടിച്ചു പോയെന്ന് പറഞ്ഞേക്ക് നിങ്ങൾ, ഞങ്ങൾ പേടിച്ചു പോയെന്ന് പറഞ്ഞേക്ക്. പ്രതിപക്ഷ നേതാവും നേതാക്കന്മാർ റോട്ടിലിറങ്ങില്ല, അവരുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യും. അത് പറഞ്ഞപ്പേ മന്ത്രിമാരൊക്കെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇന്നലെ ധനകാര്യമന്ത്രി സജി ചെറിയാൻ ഭീഷണിപ്പെടുത്തുകയാണ് ഞങ്ങളെ, നിങ്ങളൊന്ന് പോയി അവരെ കാണുമ്പോൾ പറഞ്ഞേക്ക് ഞങ്ങൾ പേടിച്ചു പോയെന്ന് പറഞ്ഞു. ആ ഞങ്ങൾ വഴിയിലിറങ്ങില്ലെന്ന് കയ്യിൽ വെച്ചാൽ മതി, അതൊക്കെ ഇങ്ങോട്ട് എടുക്കണ്ട, ഞങ്ങളോട് അതൊന്നും വേണ്ട. അല്ല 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 അവർ പറഞ്ഞത് പ്രതിപക്ഷ നേതാക്കന്മാരും റോഡിലിറങ്ങേണ്ടതാണ്, പ്രതിപക്ഷ നേതാക്കന്മാർക്ക് എം എൽ എമാർക്കും വീടുകളുള്ളതാണ് എന്നൊക്കെ പറഞ്ഞു. വാ ഇങ്ങോട്ട് വാ, വാന്നേ, ഞങ്ങളെ പേടിപ്പിക്കുകയാണ്. പിന്നെ മന്ത്രിമാർ പറഞ്ഞല്ലോ ഇത് കെ എം മാണിക്കെതിരെ നടന്ന എന്താണ്? കെ എം മാണിക്കെതിരെ നടന്ന് എന്തായിരുന്നു നടന്ന്?